വന്യമൃഗങ്ങളുടെ ആക്രമണം തുടർക്കഥയാവുന്ന ഈ സമയത്ത് അതേ മൃഗങ്ങൾ തന്നെ ഒരു നാടിന്റെ പ്രധാന വരുമാനമാർഗമായി മാറുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഒട്ടുമിക്ക യാത്രാപ്രേമികളുടെ മനസ്സിലേക്ക് ആഴത്തിൽ സ്പർശിച്ച ഒരിടമാണ് Anakulam. പേര് സൂചിപ്പിക്കുന്നതുപോലെ ആനകളാൽ സമൃദ്ധമായൊരിടം. പതിറ്റാണ്ടുകളായി ആനക്കുളത്തെ ഗ്രാമവാസികൾ നിത്യേന കാണുന്ന കാഴ്ചയെ ആദ്യമായി പുറം ലോകത്തേക്ക് എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ മുംബൈ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ ജേണലിലൂടെയാണ്. എന്നാൽ മലയാളികൾക്ക് ഈ സ്ഥലം സുപരിചിതമായി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ മാതൃഭൂമി ന്യൂസിൽ വന്ന ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയും തുടർന്ന് വന്ന ചെറുതും വലുതുമായ യൂട്യൂബ് വീഡിയോകളുടെ സ്വാധീനഫലമായിട്ടാണ്. നാടും നഗരവും കാലത്തിനു മുൻപേ സഞ്ചരിക്കാൻ മത്സരിക്കുമ്പോൾ ഈ കൊച്ചു ഗ്രാമം പഴമയിലൂടെ പുതുമയെ വിരുന്നൊരുക്കുന്ന കാഴ്ചയാണ് ചുറ്റുപാടുകളിലും കാണാൻ സാധിക്കുന്നത്. പുഴയിലിറങ്ങി വെള്ളം കുടിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ കൺകുളിർക്കെ കാണാനുള്ള സ്വപ്നത്തെ ചിറകിലേറ്റി ആനക്കുളത്തേക്ക് യാത്ര തിരിക്കുന്ന ഏതൊരു സഞ്ചാരിക്കും ഈ ഗ്രാമവും ഇവിടുത്തെ അന്തരീക്ഷവും പുത്തനുണർവ് നൽകും എന്നതിൽ സംശയമേതുമില്ല. കോവിഡിന്റെ വിരസതയിൽ നിന്ന് കരകയറിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആദ്യമായി ആനക്കുളത്തേക്ക് യാത്ര പോയത്. മൂന്ന് വർഷത്തിന് ശേഷം ആ വഴിയിലൂടെ വീണ്ടും സഞ്ചരിക്കുമ്പോൾ ടൂറിസം ആ ഗ്രാമത്തെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കാണാനാവുന്നതാണ്.
ചെറിയൊരു അമ്പലവും കപ്പേളയും അതിനോട് ചേർന്ന് നിൽക്കുന്ന നാലഞ്ച് കടകളും അവയ്ക്കെല്ലാം അഭിമുഖമായി ശാന്തമായി ഒഴുകുന്ന പുഴയും പുഴയ്ക്ക് പിന്നിലായി വ്യാപിച്ചു കിടക്കുന്ന കുട്ടമ്പുഴ ഫോറസ്റ്റും ഇവയെല്ലാമാണ് ആനക്കുളത്തിലെ ആദ്യ കാഴ്ചയിൽ കണ്ണിലുടക്കുന്നത്. റോഡിൽ നിന്ന് ഏകദേശം അമ്പത് മീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് പുഴയിലേക്കുള്ളത്. മുൻകാലങ്ങളിലെപ്പോഴോ പുഴയോട് ചേർന്ന് രൂപപ്പെട്ട മൺതിട്ടകൾ ഇപ്പോൾ വൈകുന്നേരങ്ങളിലെ കുട്ടികളുടെ കളിസ്ഥലങ്ങളായി രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. റോഡിന്റെ വശങ്ങളിലായി സ്ഥാപിച്ച ചെറിയ സിമന്റ് തിട്ടകളിൽ ഇരുന്നു കൊണ്ടാണ് സ്വദേശികളും വിദേശികളും ആനകൾ നീരാടുന്ന കാഴ്ചകളെ കൺകുളിർക്കെ കാണുന്നത്. മനുഷ്യൻ മദ്യത്തിന്റെ ലഹരിയിൽ മദോന്മത്തനായി ആറാടുമ്പോൾ ആനകളും പുഴയിലെ വെള്ളത്തിലൂടെ അവർക്ക് ലഭിക്കുന്ന ലഹരിയിലൂടെ ആനന്ദം കണ്ടെത്തുകയാണ്. മുടക്കുകൂടാതെ എല്ലാ ദിനവും കാട്ടാനകൾ ഈ പുഴയിലെ വെള്ളം തേടി വരുന്നത് മറ്റൊരിടത്തിലും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധം അതിശയകരമായ കാഴ്ചയുടെ വിരുന്നൊരുക്കൽ കൂടിയാണ്. ഏഷ്യയിൽ തന്നെ ഇത്തരം കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ഇടങ്ങൾ വിരലിലെണ്ണാവുന്നത് മാത്രമാണ്. അതിൽ തന്നെ സ്ഥിരമായി ആനകൾ വരുന്ന ഒരിടവും സഞ്ചാരികൾക്ക് എളുപ്പം പ്രവേശിക്കാൻ കഴിയുന്നതുമായ ഏക സ്ഥലം Anakulam മാത്രമായിരിക്കും.
പുഴയുടെ സഞ്ചാരപാതയിൽ ഇവിടെ മാത്രമാണ് ആനക്കൂട്ടത്തെ കൂടുതലായും കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ അവരെ ആനന്ദിപ്പിക്കുന്നതും ആകർഷിപ്പിക്കുന്നതുമായ ചില ഘടകങ്ങളുടെ ഒത്തുചേരൽ കൂടിയാണിവിടം. കാടിനുള്ളിലെ വെള്ളത്തിന്റെ ലഭ്യതയിൽ ഗണ്യമായ മാറ്റം സംഭവിക്കുമ്പോൾ ആനകൾ മറ്റിടങ്ങളെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ പോലും ദാഹമകറ്റുക എന്നതിനപ്പുറം മത്ത് പിടിപ്പിക്കാൻ പാകത്തിലുള്ള ഒരു ലഹരിയുടെ സാന്നിധ്യമാണ് ആനക്കൂട്ടത്തെ ഇവിടേക്ക് മാടി വിളിക്കുന്നത് എന്ന് പറയാം. ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആനകളുടെ ബിവറേജ് കൂടിയാണ് Anakulam എന്നത്. സ്ഥിരമായിട്ടുള്ള ആനകളുടെ വരവുപോക്കും ഏറെ കൗതുകമുണർത്തുന്ന ഒന്നായി മാറിയതിനാൽ അതിനെപ്പറ്റി ചെറിയ പഠനങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി പുഴയിലെ ഒരിടത്ത് മാത്രം ഉറവയ്ക്ക് സമാനമായ രീതിയിൽ കുമിളകളും വെള്ളവും പുറത്തേക്ക് ഒഴുകുന്നുണ്ടെന്നും അവിടുത്തെ വെള്ളത്തിൽ മഗ്നീഷ്യം, സോഡിയം ക്ലോറൈഡ് എന്നിവയുടെ അംശം കൂടുതലായി കാണപ്പെടുന്നുണ്ടെന്നും അത്തരം ഗവേഷണങ്ങൾ തെളിയിച്ചു. ഇത്തരം കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താനാവും ഇവിടം സന്ദർശിക്കുന്ന ടൂറിസ്റ്റുകളും ഈ വെള്ളം രുചിച്ചു നോക്കുന്നത് കാണാറുണ്ട്. കാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് വേണ്ട വിധത്തിലുള്ള മിനറൽസ് ആനകൾക്ക് ലഭിക്കാത്തതിനാലാവും അവർ ഇവിടേക്ക് വരുന്നതും ഈ വെള്ളം ആസ്വദിച്ച് കുടിക്കുന്നതുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പറയുന്നുണ്ട്. കാടിറങ്ങി വരുന്ന ആനകളുടെ വരവിനുമുണ്ട് ഒരു സൗന്ദര്യം. ചിലപ്പോഴൊക്കെ ചിഹ്നം വിളിച്ച് തങ്ങളുടെ വരവ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാണികൾക്കുമേൽ ഹരം കൊള്ളിപ്പിക്കാനും അവർ മറക്കാറില്ല. മറ്റു ചിലപ്പോഴാകട്ടെ നിശബ്ദമായി വരികയും ചെയ്യും. അത് മിക്കപ്പോഴും ഒന്നോ രണ്ടോ പേർ മാത്രമായി വരുന്ന സന്ദർഭങ്ങളിലുമാണ്.
പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുമിളകൾ വരുന്ന ഭാഗത്തെ ലക്ഷ്യമാക്കി ആനകൾ നീങ്ങുകയാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം ആ സ്ഥലം എത്തിച്ചേർന്നാൽ കാലുകൊണ്ട് അവിടുത്തെ പാറക്കല്ലുകൾ മാറ്റിയതിനു ശേഷം തുമ്പിക്കൈ താഴ്ത്തി അവരുടെ ഇഷ്ടപാനീയത്തെ ആസ്വദിച്ച് അകത്താക്കുകയുമാണ് ചെയ്യുന്നത്. കൂട്ടമായിട്ടാണ് ആനകൾ വരുന്നതെങ്കിൽ ചെറിയ രീതിയിലുള്ള മൽപ്പിടുത്തങ്ങളും ഇനി അഥവാ കുട്ടികളും കൂടെയുണ്ടെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ കുസൃതികൾക്കും കുറവുണ്ടാകാറില്ല. ഇടുക്കി ജില്ലയിൽ ഇരുന്നു കൊണ്ട് എറണാകുളത്ത് നിന്നു വരുന്ന അതിഥികളെ കാണാൻ കഴിയുന്ന അവസരം കൂടിയാണ് Anakulam ഒരുക്കിത്തരുന്നത്. ആനകൾ പുഴയിലേക്കിറങ്ങി പെട്ടെന്ന് വന്ന ദാഹമകറ്റി തിരിച്ചു പോകുന്ന ശൈലിയിൽ നിന്ന് മാറി വളരെ സാവകാശം മണിക്കൂറുകളോളം ഇവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് ഓരോ ആനകളും ഈ പുഴയിൽ നിന്ന് മടങ്ങാറുള്ളത്. അത് ചിലപ്പോഴൊക്കെ രണ്ടു മൂന്ന് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയും ചെയ്തേക്കാം. ആനകളുടെ നീരാട്ടിന് ശേഷം അവർ തന്നെ മുൻപ് നീക്കിവെച്ച പാറക്കല്ലുകളെ പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം മാത്രമാണ് ആനക്കൂട്ടം കാട് കയറുന്നത്. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിലാണ് ആനകൾ കൂടുതലായും ഇവിടേക്ക് വരുന്നതെങ്കിലും പലപ്പോഴും അത് രാത്രിയിലേക്കും അതിരാവിലേക്കും വഴിമാറാറുണ്ട്. ഒരേ സമയം രണ്ട് ഗ്രൂപ്പുകളിലായി ആനക്കൂട്ടം വരികയാണെങ്കിൽ രണ്ടാമത് വരുന്ന ഗ്രൂപ്പ് മുകളിലെത്തിയതിനു ശേഷം താഴെയുള്ളവർക്ക് തങ്ങളുടെ വരവറിയിച്ചുകൊണ്ടുള്ള സിഗ്നൽ നൽകുന്നു. അതിനുശേഷം പുഴയിലെ ആനകൾ മറ്റുള്ളവർക്കായി മാറിക്കൊടുക്കുകയും ചെയ്യുന്നു.
ആനവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ അവിടുത്തെ ആളുകൾ പറഞ്ഞ പ്രകാരം ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആനകളെ കണ്ടത് അറുപത് എണ്ണത്തിന് മുകളിലാണ്. അതുപോലെ ഇരുപത്തിരണ്ട് ആനകളാണ് ഒരു കൂട്ടത്തിൽ കൂടുതലായും ഈ പുഴയിലേക്ക് എത്തിയത്. എല്ലാ ദിവസവും സ്ഥിരമായി വരുന്നത് ഒരേ കൂട്ടം ആനകളാവണമെന്നില്ല. മറിച്ച് കാട്ടിലെ വിഭവങ്ങൾക്കനുസരിച്ച് മറുദേശങ്ങളിലേക്ക് പലായനം നടത്തുന്നവരും ഇവിടുത്തെ അതിഥികളാണ്. ആനകളുടെ നിത്യസന്ദർശനം പതിവായതിനാലാണ് ഈ പ്രദേശം Anakulam എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഇത്തരം വസ്തുതകൾ നിലനിൽക്കുമ്പോഴും ആനക്കുളത്തെ ആനകളെ കാണുക എന്നത് ഭാഗ്യപരീക്ഷണമായി കണക്കാക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം അവിടേക്ക് യാത്ര തിരിച്ച എനിക്ക് ആദ്യ യാത്രയിൽ നിന്ന് ലഭിച്ചതാവട്ടെ നിരാശയായിരുന്നു. അതിരാവിലെയും രാത്രിയിലുമുള്ള ആനകളുടെ വരവായിരുന്നു ആ യാത്രകൾക്ക് തിരിച്ചടിയായിരുന്നത്. എന്നാൽ പോലും മൂന്ന് വർഷം നീണ്ടുനിന്ന യാത്രയിൽ ഒമ്പതാം തവണയാണ് ആ സ്വപ്നതുല്യമായ കാഴ്ചയെ കാണാനുള്ള അവസരം ലഭിച്ചത്. ആനക്കുളത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവിടുത്തെ ആളുകളെയും കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാടിറങ്ങി വരുന്ന ആനകൾ നാട്ടിൽ വിതയ്ക്കുന്ന ഭീകരതയുടെ വാർത്തകൾ സജീവമായി നിലനിൽക്കുമ്പോഴും ആനകളും മനുഷ്യരും തമ്മിലുള്ള സുഗമമായ ബന്ധത്തിന്റെ ഒത്തുചേരൽ കൂടിയാണ് ഈയൊരു പ്രദേശം. ആനകളെ കാണാൻ വരുന്ന സന്ദർശകരെ നിശ്ചിതമായ സുരക്ഷിത ഇടങ്ങളിൽ നിർത്തിക്കൊണ്ട് മാത്രമേ അവർ കാഴ്ചകൾ ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനും അനുവദിക്കുകയുള്ളൂ.
വേനൽക്കാലങ്ങളിൽ പുഴയുടെ നീരൊഴുക്ക് കുറയുന്ന സന്ദർഭങ്ങളിൽ പലരും പുഴയിലേക്ക് ഇറങ്ങുന്നത് പതിവാണ്. അങ്ങനെ ഇറങ്ങുന്നവർ പുഴ മുറിച്ച് കാട്ടിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും ആനകളെ പ്രലോഭിപ്പിക്കുന്ന പ്രവൃത്തികൾ നടത്താൻ ശ്രമിക്കുന്ന ആളുകളെ വിലക്കുന്നതിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായിട്ടാണ്. ടൂറിസം പ്രധാന വരുമാനമായി കണക്കാക്കുന്ന ഈ ഗ്രാമം ആനകളുടെ കരുത്തിലാണ് മുന്നോട്ടു പോകുന്നത്. ആനകളെ കാണാൻ വരുന്ന ആളുകളെ ആശ്രയിച്ച് നടത്തുന്ന ചായക്കടകൾ, hotel, home stay, jeep safari എന്നിവയെല്ലാം ഒരേ നൂലിൽ കോർത്തെടുത്ത കണ്ണികളാണ്. ആനക്കുളത്ത് നിലനിൽക്കുന്ന ചെറുതും വലുതുമായ ഹോം സ്റ്റേകളുടെ കൂടെ എലിഫാന്റ് എന്ന വാക്കും ആനയുടെ ഫോട്ടോയും ഇത്തരം കാര്യങ്ങളെ അടിവരയിടുന്നു. സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന വെള്ളച്ചാട്ടങ്ങളും Lakshmi estate വഴിയുള്ള മൂന്നാർ യാത്രയും ആനക്കുളത്തിലേക്കുള്ള യാത്രയുടെ മറ്റു മുഖങ്ങളാണ്. വാതോരാതെ പറയാനും വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയുന്നതുമായ മാങ്കുളത്തെയും ആനക്കുളത്തിലെയും വിശേഷങ്ങൾ അടുത്ത തവണ വിശദമായി വിവരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.